ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിക്കുന്ന ഭാഷകളുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ആദ്യമേ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ പറയട്ടെ. പലരും കരുതിയിരിക്കുന്ന ലോകത്ത് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഭാഷ ചൈനീസ് ഭാഷയായ മന്ദാരനാണെന്നാണ്. തദ്ദേശീയ ജനത സംസാരിക്കുന്ന ഭാഷകൾ മാത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ചൈനീസ് ഭാഷയെ മന്ദാരൻ തന്നെയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്. പക്ഷേ ഇംഗ്ലീഷ് അങ്ങനെ നോക്കുകയാണെങ്കിൽ വെറും 40 കോടി ജനങ്ങളെ അവരുടെ, ഇപ്പൊ അമേരിക്ക അല്ലെങ്കിൽ ബ്രിട്ടൻ പോലുള്ള രാജ്യങ്ങളിൽ അവിടുത്തെ മാതൃഭാഷ ഓസ്ട്രേലിയയിലൊക്കെ ഇംഗ്ലീഷാണ്. 40 കോടി ജനങ്ങൾ മാത്രമേ ഇംഗ്ലീഷ് സംസാരിക്കുന്നുള്ളൂ. പക്ഷേ ലോകമാകമാനം ഒരു സ്പോക്കൺ ലാംഗ്വേജ് ആയിട്ട് പല രാജ്യങ്ങളിലും ഉപയോഗിക്കുന്ന ഭാഷ എന്നുള്ള രീതിയിൽ ഇംഗ്ലീഷാണ് ലോകത്ത് നമ്പർ 1. 140 കോടിയിൽ കൂടുതൽ ആൾക്കാർ ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിക്കുന്നുണ്ട്. അതേസമയത്ത് 113 കോടി ജനങ്ങൾ മാത്രമാണ് ചൈനീസ് ഭാഷയെ മന്ദാരിൻ യൂസ് ചെയ്യുന്നത്. ഇനി മൂന്നാം സ്ഥാനത്ത് ഏത് ഭാഷയാണെന്ന് വെച്ചാൽ ഹിന്ദിയാണ്. ഏതാണ്ട് 60 കോടിയോളം ജനങ്ങൾ ലോകമാകമാനം ഹിന്ദി യൂസ് ചെയ്യുന്നുണ്ട്. സ്പാനിഷ് 55 കോടിയോളം ജനങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. ഫ്രഞ്ച് 30 കോടിയോളം ജനങ്ങളും യൂസ് ചെയ്യുന്നുണ്ട്. അറബിക്ക് 27 കോടിയോളം ജനങ്ങളാണ് യൂസ് ചെയ്യുന്നത്. ആറാം സ്ഥാനത്താണ് അറബിക്ക്. ബംഗാളി 27 കോടിയോളം ജനങ്ങൾ സംസാരിക്കുന്നുണ്ട്. അത് ഏഴാം സ്ഥാനത്ത്. എട്ടാം സ്ഥാനത്ത് റഷ്യൻ.